വ്യക്തിപരമായ പ്രശ്നങ്ങൾ. പങ്കാളികളിൽ ഒരാൾ ചിലപ്പോൾ ആൻസൈറ്റിയിലോ സ്ട്രെസ്സിലോ ആണെങ്കിൽ ആ മാനസിക രോഗപ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് ഉണ്ടാകും. ഇത് വ്യക്തിപരമായ പ്രശ്നമാണെന്ന് മനസ്സിലാക്കാതെ വരുമ്പോൾ മറ്റേയാൾ ഒറ്റപ്പെട്ടതായി തോന്നും. അടുത്ത ഒന്നാണ് അമിതമായിട്ടുള്ള പ്രതീക്ഷകൾ, ഓവർ എക്സ്പെക്റ്റേഷൻ. പങ്കാളിയിൽ നിന്ന് അമിതമായിട്ടുള്ള സ്നേഹപ്രകടനങ്ങൾ, അമിതമായിട്ടുള്ള സമയം, എപ്പോഴും അടുത്ത് വേണം എന്നുള്ള തോന്നൽ, ഇതൊക്കെ ഒരു കാരണമാണ്. അടുത്തതാണ് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു ഒരു കുറവ്. പലപ്പോഴും നമ്മൾ ഒരുമിച്ച് ഒരുപാട് കാലം ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമ്മളുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അത് നമ്മളുടെ ഇമോഷണൽ ഡിസ്റ്റൻസിങ് കൂട്ടും. ഇനി എങ്ങനെ നമുക്കിതിനെ ഓവർകം ചെയ്യാം? The first thing, തുറന്ന് സംസാരിക്കുക. നമ്മുടെ പങ്കാളിയോട് വികാരങ്ങളെയും നമ്മളുടെ ഒറ്റപ്പെടലിനെയും കുറിച്ച് തുറന്ന് തന്നെ പറയണം. ഇത് ബുദ്ധിമുട്ടുള്ളൊരു സംഭാഷണമായിരിക്കും മിക്കപ്പോഴും. എന്നാൽ നമ്മളുടെ ബന്ധം മെച്ചപ്പെടുവാൻ ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്.